നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പുതുവർഷത്തിൽ വിഷുക്കണി കണ്ടുകൊണ്ട് ജീവിതത്തിൽ സകല ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും നിറയണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഓരോ വിഷുവർഷവും നമ്മൾ കാത്തിരിക്കുന്നത്. വിഷുക്കണി പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിഷുഫലത്തിനും. ഈ വർഷത്തെ വിഷുവിന് ധാരാളം പ്രത്യേകതകളുണ്ട്. ഈ വിഷുവിലൂടെ ജ്യോതിഷപരമായി നിരവധി മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതുമാണ്. സൂര്യന്റെ മേട സംക്രമം മൂലം ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എല്ലാവിധത്തിലുള്ള ഉയർച്ചയും രാജകീയ ജീവിതവും വന്നു ചേരുന്നതാണ്. ഗ്രഹങ്ങളുടെ രാജാവാണ് സൂര്യൻ. അതുകൊണ്ട് തന്നെ സൂര്യന്റെ ഓരോ ചെറിയ മാറ്റവും അനുകൂലവും പ്രതികൂലവുമായ മാറ്റങ്ങളിലേക്ക് നിങ്ങളെ എത്തിക്കുന്നതാണ്. എന്നാൽ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളമാണ് സ്വാധീനം ചെലുത്തുന്നത്? ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് വിഷു മുതൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്? രാജകീയമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ സംഭവിക്കുന്നതിന് പലപ്പോഴും ഈ വിഷുവിലൂടെ കാരണമാകുന്നതാണ്. ഈ വിഷു മുതൽ രാജയോഗം അനുഭവിക്കുന്ന നക്ഷത്രക്കാർ ആരെല്ലാമാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒന്നാമതായി അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വർഷത്തെ വിഷു മുതൽ വളരെയധികം ഗുണപരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നതാണ്. പ്രത്യേകിച്ചും സാമ്പത്തിക കാര്യങ്ങളിൽ പലതരത്തിലുള്ള മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. തൊഴിൽപരമായ എല്ലാ ഉയർച്ചയും നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ഒരു ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് നല്ലൊരു ജോലി ലഭിക്കുന്നതാണ്. ഓൾറെഡി ജോലിയുള്ളവർക്കാണെങ്കിൽ തൊഴിലിൽ ഉയർന്ന സ്ഥാനക്കയറ്റം, അതുപോലെ തന്നെ ശമ്പള വർധനവ്, കൂടാതെ വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ വിദേശ ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനുള്ള എല്ലാ സാധ്യതകളും നിങ്ങൾക്ക് മുൻപിൽ തെളിയുന്നതുമാണ്. ഇനി സ്വന്തമായി തൊഴിൽ അല്ലെങ്കിൽ ബിസിനസ് നടത്തുന്നവർക്ക് അപ്രതീക്ഷിതമായ സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുന്നതാണ്. ഈ വിഷു മുതൽ അടുത്ത വിഷു വരെ ഒരു വർഷക്കാലം നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ എല്ലാ തരത്തിലുള്ള ഉയർച്ചയും നിങ്ങളെ തേടിയെത്തുന്നതാണ്. അത്രയേറെ നിങ്ങൾക്ക് അനുകൂലമായ ഒരു വർഷമാണ് വരാൻ പോകുന്നത്. അടുത്തതായി ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ ഏറ്റവും മികച്ച സമയമാണ് വിഷുവിന് ശേഷം ആരംഭിക്കുവാൻ പോകുന്നത്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ നല്ല രീതിയിൽ ഉയർച്ചയുണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരുന്നതുമാണ്. കൂടാതെ ദാമ്പത്യ ജീവിതത്തിലും ഉയർച്ച ഉണ്ടാകുന്നതാണ്. എല്ലാവിധത്തിലുള്ള സന്തോഷവും നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. നേട്ടങ്ങളുടെ നിരവധി മാറ്റങ്ങളാണ് വിഷു മുതൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും അനുകൂലമായ സാഹചര്യങ്ങളാണ് ഈ വിഷു മുതൽ നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. അടുത്തതായി രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ പല നേട്ടങ്ങളും നിങ്ങളെ തേടിയെത്തുന്ന ഒരു സമയം കൂടിയാണ് വിഷുവിന് ശേഷമുണ്ടാകുന്നത്. ഇത് ആരോഗ്യപരമായും മാനസികപരമായും പല മാറ്റങ്ങളിലേക്ക് തുടക്കം കുറിക്കുന്നതിനും സഹായിക്കുന്നതാണ്. ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ തന്നെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ എല്ലാ കാര്യവും കൈകാര്യം ചെയ്യുന്നതിനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇനി തൊഴിൽ തേടി അലയുന്നവർക്ക് അതിനുള്ള പരിഹാരം ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതായത് ആഗ്രഹിച്ച ജോലി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും നിങ്ങൾക്ക് അനുകൂലമായ ഒരു വർഷമാണ് ഈ വിഷു മുതൽ വരാൻ പോകുന്നത്. ഇനി അടുത്തതായി മകയിരം നക്ഷത്രമാണ്. മകയിരം നക്ഷത്രക്കാർക്ക് ജോലിയിൽ അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാകുന്നതാണ്. പലപ്പോഴും സന്തോഷത്തോടെ എല്ലാ കാര്യവും കൈകാര്യം ചെയ്യുന്നതിനും നിങ്ങൾക്ക് ഈ ഒരു വർഷത്തിൽ സാധിക്കുന്നതാണ്. രാജയോഗ സമാനമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയമാണിത്. തൊഴിൽപരമായും ബിസിനസ് പരമായും പല നേട്ടങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നതാണ്. മാത്രമല്ല, സന്തോഷവും സമാധാനവും സാമ്പത്തിക ലാഭവും വരി വരിയായി നിങ്ങളെ തേടി വരുന്നതുമാണ്. ഇനി വിവാഹത്തിൻ്റെ കാര്യത്തിൽ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ തടസ്സങ്ങളെല്ലാം മാറി വിവാഹ കാര്യത്തിൽ തീരുമാനമുണ്ടാകുന്നതുമാണ്. ചുരുക്കി പറഞ്ഞാൽ മകയിരം നക്ഷത്രക്കാർക്ക് ഈ വിഷുവർഷം എല്ലാ തരത്തിലും സൗഭാഗ്യത്തിൻ്റെ വർഷമാണ്. അടുത്തതായി തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്കും വിഷു വളരെയധികം അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നു. പലപ്പോഴും പ്രതിസന്ധികളിൽ നിന്ന് എന്നേക്കുമായി കരകയറുന്നതിന് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. രാജയോഗ സമാനമായ പല ഭാഗ്യവും നിങ്ങളെ കാത്തിരിക്കുന്നതാണ്. എല്ലാ അർത്ഥത്തിലും ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത പല നേട്ടങ്ങളും ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്നതാണ്. ഇതിലൂടെ നിങ്ങളുടെ ജീവിതം വളരെ ഉയർച്ചയിൽ എത്തിച്ചേരുന്നതുമാണ്. അടുത്തതായി പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാരുടെ സമയം വിഷുവോടെ തെളിഞ്ഞു എന്ന് തന്നെ പറയാം. പല വിധത്തിലുള്ള പ്രതിസന്ധികളെ നിങ്ങൾക്ക് ഇതുവഴി ഇല്ലാതാക്കുവാൻ സാധിക്കുന്നതുമാണ്. സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ എത്തിച്ചേരുന്നതാണ്. ഇനി ആരോഗ്യപരമായ പ്രതിസന്ധികൾ ഒന്നൊഴിയാതെ ഇല്ലാതാവുന്നതാണ്. സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനും ഈ ഒരു വർഷത്തിൽ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. രാജയോഗ സമാനമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ഇനി ധനസമ്പാദനത്തിന് ഏറ്റവും അനുയോജ്യമായ സമയമാണ് ഈ ഒരു വിഷുവർഷക്കാലം. പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ പുതുവർഷം എന്നത് എല്ലാ തരത്തിലും ഐശ്വര്യത്തിൻ്റെ, സൗഭാഗ്യത്തിൻ്റെ, ഉയർച്ചയുടെ വർഷമാണ് വരാൻ പോകുന്നത്. ഇനി അവസാനമായി പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്ക് വിഷുവോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. വിഷുവിന് ശേഷമുള്ള ഒരു വർഷക്കാലം നിങ്ങളുടെ ജീവിതം പല രീതിയിലും മാറി മറിയുന്നതാണ്. സന്തോഷത്തോടെ എല്ലാ തരത്തിലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. മാത്രമല്ല, ആഗ്രഹങ്ങൾ ഓരോന്നോരോന്നായി പൂർത്തീകരിക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിലൂടെ നിങ്ങളുടെ സന്തോഷം ഇരട്ടിയാകുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ കണ്ട് നിങ്ങൾ തന്നെ അത്ഭുതപ്പെടുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ആദ്യം പറഞ്ഞതുപോലെ തന്നെ രാജയോഗ തുല്യമായ ഒരു ജീവിതമാണ് ഈ വിഷു മുതൽ നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഈ പറഞ്ഞ ഏഴു നക്ഷത്രക്കാരും ഇതിനു മുൻപ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തെല്ലാമാണോ അനുഭവിച്ചിട്ടുള്ളത് അതിനെല്ലാം ഒരു മോചനമാണ് ഈ വിഷു വർഷത്തിലൂടെ നിങ്ങൾക്ക് വരാൻ പോകുന്നത്. നിങ്ങളെ തള്ളിപ്പറഞ്ഞ, കുറ്റം പറഞ്ഞ പലരും നിങ്ങളുടെ ജീവിതം കണ്ട് അസൂയപ്പെടുന്നതാണ്. ആ ഒരു തരത്തിലേക്ക് നിങ്ങളുടെ ജീവിതം മാറി മറിയുന്നതാണ്. ഈ പറഞ്ഞ ഭാഗ്യങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് വന്നു ചേരുവാൻ ക്ഷേത്ര ദർശനം മുടങ്ങാതെ ചെയ്യുക. അതുപോലെ തന്നെ നാമജപത്തിനും ദാനധർമ്മങ്ങൾക്കും ജീവിതത്തിൽ പ്രാധാന്യം നൽകുക. എല്ലാവർക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നും ഭഗവാന്റെ അനുഗ്രഹത്താൽ എല്ലാവരുടെയും ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും നിറയട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.